ഇന്നത്തെ എൻ്റെ റെസിപ്പി പഞ്ഞപ്പുല്ലും പഴുത്ത ഏത്തയ്ക്കായും ഓട്സും കൊണ്ടുള്ളൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റിനും എടുക്കാം, നമുക്ക് ഡിന്നറിനും എടുക്കാം. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്ന ടീ ടൈമിനാണേ. പഞ്ഞപ്പുല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേർക്കെങ്കിലും അറിയാത്ത ആൾക്കാർ കാണും. നമ്മളുടെ റാഗി പൗഡറാണേ. അപ്പം ഞാനിവിടെ പഞ്ഞപ്പുല്ല് വാങ്ങി കഴുകി ഉണക്കി മില്ലിൽ കൊണ്ട് പൊടിപ്പിച്ച പൊടിയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാനൊരു 200 ഗ്രാം പഞ്ഞപ്പുല്ലെന്നാണ് നമുക്കെപ്പോഴും വരുന്നത്, വായിൽ വരുന്നത് പഞ്ഞപ്പുല്ല് പഞ്ഞപ്പുല്ലെന്നാണേ. അപ്പോൾ റാഗിയുടെ പൗഡർ ഒരു 200 ഗ്രാം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഓട്സിൻ്റെ ഒരു 2 ടേബിൾ സ്പൂണും കൂടെ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ തേങ്ങ എല്ലാം കൂടെ ഇതിനകത്തിട്ടിട്ട് മിക്സ് ചെയ്ത് പുട്ടിൻ്റെ പൊടിയിൽ നമ്മൾ പുട്ടുണ്ടാക്കാനാണ്. അപ്പോൾ പുട്ട് നനയ്ക്കുന്നത് പോലെ തന്നെ നമ്മൾ ആ പൊടി നനച്ചെടുക്കണം. ഓട്സ് ഞാൻ പൗഡറാക്കിയിട്ടാണ് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നത്, അല്ലാതെ ഡയറക്റ്റായിട്ട് ഓട്സ് ഇടല്ലേ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഒരു കുഴഞ്ഞൊക്കെ ഇരിക്കും. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ പുട്ടിൻ്റെ പരുവത്തിൽ നനച്ചെടുക്കണം. പക്ഷേ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ഈ മാവ് കട്ട കെട്ടും. അത് അനുസരിച്ചിട്ട് വേണം നമുക്ക് നനച്ചെടുക്കാൻ. ഈ മാവിനകത്ത് ഞാൻ കുറച്ച് തേങ്ങായും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇപ്പോഴും തേങ്ങ ഇടും, അല്ലാതെ മാവിനകത്തും കൂടി ഇടണം. എന്നിട്ട് ഞാൻ ചിരട്ടയിലും പുട്ടുകുറ്റിയിലുമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ആ ചിരട്ടയുടെ അടിയിൽ കുറച്ച് തേങ്ങായും കുറച്ച് ഏത്തക്കയുടെ പീസസ്, നമ്മൾ പഴുത്ത ഏത്തക്ക, അധികം പഴുത്തതല്ല, മീഡിയം ടൈപ്പിലുള്ള, എന്നിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ പഞ്ഞപ്പുല്ലിൻ്റെ പൊടി ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങായും ഏത്തക്കായും കൂടെ വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കണം. ഈ പുട്ടുകുറ്റിയിൽ പുട്ടിയിടുന്നതിനെക്കാട്ടിലും ടേസ്റ്റാണ് ഈ ചിരട്ടയിൽ പുട്ടിയിടുന്നത്. എനിക്ക് ചിരട്ടയിൽ പുട്ടിയിടുന്നതാണ് ഏറ്റവും ഇഷ്ടം. എന്ന് വെച്ചാൽ നമ്മളതിൽ കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് വ്യത്യാസമായിട്ടറിയാം. ഈ പുട്ടുകുറ്റിയിൽ ഉള്ളതിനെക്കാട്ടിലും ടേസ്റ്റായിരിക്കും. ഒരു കുറ്റി പുട്ടുകുറ്റിയിലും ചുട്ടെടുത്തു. പിന്നെ അതിന് ശേഷം ഒരു ചിരട്ടപ്പുട്ടും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞാനിതിനകത്ത് ഏത്തയ്ക്ക ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് ഏത്തയ്ക്ക അവോയ്ഡ് ചെയ്തിട്ട് പുട്ടുണ്ടാക്കിയെടുക്കാം. റാഗിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാമായിരിക്കും, അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച്. നമ്മൾ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് റാഗിയാണെന്നുണ്ടെങ്കിൽ ഷെയ്ക്കായിട്ട് ഉപയോഗിക്കാം. ഇതേപോലെ പുട്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി ഉപയോഗിക്കാം. പിന്നെ ഷുഗർ പേഷ്യൻറ്റിനും നല്ലതായിട്ടുള്ളൊരു ഇതാണ് ഈ റാഗി. അപ്പം ഞാനിവിടെ ടേസ്റ്റ് ഒന്നുകൂടെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഏത്തയ്ക്കയൊക്കെ യൂസ് ചെയ്തത്.
നമ്മളുടെ റാഗിയും ഓട്സും ഏത്തക്കായും കൊണ്ടുള്ള പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാനിവിടെയാണെങ്കിൽ കുറച്ച് നെയ്യും പഞ്ചസാരയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടാണ് കഴിച്ചത്. എന്താ ടേസ്റ്റായിരുന്നറിയോ, അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഷുഗറൊക്കെ ഉള്ള ആൾക്കാർ ഷുഗറൊന്നും യൂസ് ചെയ്യാതെ വേണം കഴിക്കാൻ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.